സർ, പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം വരാൻ പോവുകയാണ്. ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനമാണ് വരാൻ പോകുന്നത്. ഒരുപാട് വിഷയങ്ങൾ, പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ഇതിനൊക്കെ ശേഷം അടിയന്തര പാർലമെന്റ് സമ്മേളനം, പ്രത്യേക സമ്മേളനം ഒക്കെ വിളിച്ചു ചേർക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പലവുരു പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴൊന്നും കേന്ദ്ര സർക്കാർ അതിന് തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇതാ പാർലമെന്റ് സമ്മേളനം ജൂലൈ 21 മുതൽ നടക്കാൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ പല വിധത്തിലുള്ള വിഷയങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടേക്കാം. അതിനിടയിലൂടെ പല സാഹചര്യങ്ങളിലൂടെ രാജ്യവും രാഷ്ട്രീയ ഇന്ത്യ കടന്നു പോയേക്കാം. എന്തൊക്കെയാണ് പാർലമെന്റ് നടക്കുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന കോലാഹലങ്ങൾ?
മൺസൂൺ സെഷൻ പാർലമെന്റ് malayalam ത്തിൽ പറഞ്ഞാൽ ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയമായ ഇടിയും മിന്നലും. ഒന്ന്, പഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യ നടത്തിയ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ്, അതിന്റെ പ്രത്യാഘാതങ്ങൾ, അതിലൊത്തിരി ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ കേൾക്കുന്ന ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം, ഈ നാലോ അഞ്ചോ ഭീകരവാദികൾ വന്ന് ആൾക്കാരെ കൊന്നിട്ട് പോയിട്ട് അവരെവിടെ, കാശ്മീരിലാണോ പാകിസ്ഥാനിലാണോ, അവരെ പറ്റി എന്തെങ്കിലും വിവരം സർക്കാരിനുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് വളരെ കൃത്യമായി ഉന്നയിച്ച് ഒരു കൺഫ്രണ്ടേഷൻ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് കോൺഗ്രസും കോൺഗ്രസിന്റെ എംപിമാരും ലോകമെമ്പാടും പോയി ചെയ്ത ആ ഒരു മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ അത് ഔട്ട്റീച്ച് അത് വെച്ച് ഡിഫെൻഡ് ചെയ്യാനാണ് സാധ്യത. പക്ഷേ അതിന്റെ കൂടെ തന്നെ ശശി തരൂരിന്റെ ആ റോളും കോൺഗ്രസിനെ എംബരാസ് ചെയ്യാൻ വേണ്ടി BJP ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ നടന്ന ഈ ബോയിങ് വിമാനാപകടത്തിന്റെ പ്രശ്നങ്ങൾ, അത് എങ്ങനെ ഫൈനൽ റിപ്പോർട്ടിലേക്ക് പോകുന്നത് വരെ അതിന്റെ പ്രത്യാഘാതങ്ങളുണ്ടാകും. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ED കോടതി നാഷണൽ ഹെറാൾഡ് കേസിൽ 29-ാം തീയതി വിധി പറയും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിയും ഉൾപ്പെടുന്ന ആ കേസിൽ. ആ കേസിന്റെ വിധി തീർച്ചയായും പാർലമെന്റിന്റെ ഗതിയെ തന്നെ നിർണ്ണയിക്കാൻ സാധ്യതയുണ്ട്. രണ്ടുപേരും, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പാർലമെന്റ് മെമ്പേഴ്സാണ്. ഒരാൾ ലോക്സഭയിലും മറ്റേയാൾ രാജ്യസഭയിലും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടും ഈ ഒരു മാസം ഡൽഹിയിലെ പാർലമെന്റ് വളരെ പ്രക്ഷുബ്ധമായിരിക്കും എന്ന് പറയാം.
മാത്രമല്ല, ഇത് മറ്റ് സ്റ്റേറ്റുകളിൽ, കേരളം ഉൾപ്പെടെ ബംഗാളിലുമൊക്കെ സ്റ്റേറ്റുകളിലെ ഇലക്ഷന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ പാർലമെന്റിലെ പൊളിറ്റിക്കൽ മൂവ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്ന് സദാനന്ദൻ മാഷ് രാജ്യസഭയിലെത്തുന്നു. അപ്പോൾ CPM-നെതിരെ, അക്രമ രാഷ്ട്രീയത്തിനെതിരെ BJP അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ട്. സദാനന്ദൻ മാഷിന്റെ എന്താണ് ക്രെഡൻഷ്യൽ അവിടെ പോകാൻ, RSS member അല്ലാതെ എന്താണെന്നുള്ള ചോദ്യം മറ്റു സൈഡിലുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്ന വളരെ ഒരു കൺഫ്രണ്ടേഷനിസ്റ്റ് പൊളിറ്റിക്കൽ ലൈനിലേക്കാണ് പാർലമെന്റ് പോകുന്നത്. കൂടുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നില്ല ഇത് എത്ര എത്ര ദിവസം പാർലമെന്റ് നോർമൽ ഫംഗ്ഷൻ നടത്തും എന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര ദിവസം നിയമനിർമ്മാണങ്ങൾ നടത്താൻ കഴിയും എന്ന് തോന്നുന്നില്ല. പക്ഷെ സർക്കാർ ചെയ്യുന്ന പോലെ പാർലമെന്റ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചാലും അവർ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകാറുണ്ട്. അത് തന്നെയായിരിക്കണം ഈ പ്രാവശ്യവും നടക്കാൻ പോകുന്നത്.
സർ, മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട റോബർട്ട് വാദ്രയെ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ ED ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായി പല വിധത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉയർന്നു വരാനും കൂടി ഈ പാർലമെന്റ് സമ്മേളനം സാക്ഷ്യം വഹിക്കില്ലേ? രാഹുൽ ഗാന്ധിക്കെതിരായി കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഉൾപ്പെടെയുള്ളവയിൽ ഏത് തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരാനാണ് സാധ്യത?
ഇല്ല, രാഹുൽ ഗാന്ധിക്കെതിരെയല്ല, റോബർട്ട് വദ്രക്കെതിരെയാണ് കള്ളപ്പണത്തിന്റെ. അദ്ദേഹം ഒരു ബിസിനസ് മാനാണ്. അതുകൊണ്ട് അത് അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയാം. പക്ഷെ പൊളിറ്റിക്കലായിട്ടുള്ളത് നാഷണൽ ഹെറാൾഡ് കേസാണ്. നാഷണൽ ഹെറാൾഡ് കേസ് ഞങ്ങൾ ഡൽഹിയിലുള്ളവർക്ക്, ഡൽഹിയിൽ പ്രത്യേകിച്ച് പത്രപ്രവർത്തന രംഗത്ത് ഉള്ളവർക്കൊക്കെ അറിയാം, നാഷണൽ ഹെറാൾഡ് 10-40 കൊല്ലമായി രോഗാവസ്ഥയിലായിരുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ ബിൽഡിങ്ങും കുറെ ബിൽഡിങ്ങുകളല്ലാതെ കണ്ണായ സ്ഥലത്ത് കുറെ ബിൽഡിങ്ങുകളുണ്ടായിരുന്നു. അത് നെഹ്റുവിന്റെ സമയത്ത് നെഹ്റുവിന്റെ ജേണലായതുകൊണ്ട് അവർ അനുവദിച്ചു കൊടുത്ത സ്ഥലങ്ങൾ ബിൽഡിങ്ങുകൾ വന്നു. പക്ഷെ പത്രം എന്ന നിലയിൽ വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് പൈസ കൊടുക്കാനില്ലായിരുന്നു. അത് രക്ഷപ്പെടുത്താൻ വേണ്ടി ചില ട്രാൻസാക്ഷൻസ് നടത്തി, അതിന്റെ പേരിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു നഷ്ടത്തിലോടുന്ന ഒരു കമ്പനിയുടെ അസറ്റ് കാണിച്ചിട്ട് ഇത് ഇത്ര കോടിയുടെ കള്ളപ്പണം വെളുപ്പിക്കലാന്ന് പറയുന്നത് കോടതി എത്ര സീരിയസ് ആയിട്ട് എടുക്കും എന്ന് തോന്നുന്നില്ല. Politically you can score a point, but നിയമത്തിന് മുമ്പിൽ അത് നമുക്കറിഞ്ഞുകൂടെ ഏതൊക്കെ ട്രാൻസാക്ഷൻ ഏതൊക്കെ ഡോക്യുമെന്റിലാണ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത് ഈ മണി ട്രാൻസാക്ഷൻ. അതായത് നശിക്കാൻ അല്ലെങ്കിൽ പൂട്ടാൻ പോകുന്ന ഒരു കമ്പനിയെ ഉയർത്തി നിർത്താൻ വേണ്ടി കുറച്ച് പൈസ ഈ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അങ്ങോട്ട് കൊടുത്തു. അത് ചെയ്ത കമ്പനി ഇവർ രണ്ടുപേരും ഡയറക്ടേഴ്സാണ്, അല്ലാതെ ഇവർ നേരിട്ട് ചെയ്തതല്ല. അപ്പൊ അതെങ്ങനെ കോടതിയിലെ മുമ്പിൽ എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്. കോടതി എന്താണ് കാണുന്നതെന്ന് നമുക്ക് 29-ന് അറിയാൻ പറ്റും, അതിന്റെ വിധി വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അത് ശിക്ഷിക്കപ്പെടുവാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് BJP എടുക്കും. അഥവാ വെറുതെ വിടുവാണെങ്കിൽ അത് കോൺഗ്രസും എനിക്ക് തോന്നുന്നില്ല BJP വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അതാണ് അതിന്റെ ഒരു കാതലായ പൊളിറ്റിക്കൽ കൺഫ്രണ്ടേഷൻ. അതായത് EDയും മറ്റും പൊളിറ്റിക്കൽ ഒപ്പോണൻസിനെ നിലയ്ക്ക് നിർത്താൻ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ആരോപം നിലനിൽക്കുമ്പോൾ ഇങ്ങനൊരു കേസിന്റെ വിധി വളരെ നിർണായകമാണ്. കാര്യം കോൺഗ്രസിന്റെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഫാമിലി, ഗാന്ധി ഫാമിലിയിലെ രണ്ടുപേരാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. റോബർട്ട് വാദ്രയുടെ കാര്യം, അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, അദ്ദേഹം പൊളിറ്റിക്കൽ പേഴ്സൺ അല്ല. അതുകൊണ്ട് ആ ഫാമിലിയിൽ പെട്ടതായതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വേറൊരു രീതിയിൽ ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും ആക്റ്റീവ് പൊളിറ്റിക്കൽ പീപ്പിളാണ്. അവര് രണ്ടുപേരും കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു, രണ്ടുപേരും പാർലമെന്റിലെ മെമ്പേഴ്സാണ്. അപ്പം ശിക്ഷ കടുത്തതാണെങ്കിൽ അവരുടെ 2 വർഷത്തിൽ കൂടുതൽ എന്തെങ്കിലും ശിക്ഷ ഉണ്ടെങ്കിൽ അവരുടെ മെമ്പർഷിപ്പ് തന്നെ പോകും. പക്ഷെ അതില്ലെങ്കിൽ അത് BJPക്കും ഈ ED CBI ഉപയോഗിച്ചിട്ടുള്ള BJPയുടെ ഒരു ഡൽഹിയിൽ പറയുന്ന പോലെ white washing, political white wash നടത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാകും എന്നാണ് നമുക്ക് കരുതേണ്ടത്.
അതുപോലെ ചർച്ചയായേക്കാവുന്ന അല്ലെങ്കിൽ പാർലമെന്റ് നടക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു വിഷയം ശശി തരൂരാണ്. ശശി തരൂർ ഈ വിദേശ യാത്രയിലായതിനാൽ കോൺഗ്രസിന്റെ യോഗത്തിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നത് ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. ശേഷം ഇതാ ജൂലൈ 21-ന് പാർലമെന്റ് സമ്മേളനം വരുന്നു. ഈ ഒരു സമയത്ത് ശശി തരൂരിന്റെ വിഷയം ഏത് വിധത്തിൽ ചർച്ചയാകാനാണ് സാധ്യത?
ശശി തരൂരിനെ മുന്നിൽ നിർത്തി BJP കോൺഗ്രസിനെ എംബറാസ് ചെയ്യിപ്പിക്കാൻ നോക്കും എന്നുള്ളത് വളരെ ഷുവറാണ്. ഞാൻ ഇന്നും ശശി തരൂരിന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ശശി തരൂർ BJPയിലേക്ക് പോകുന്ന പ്രശ്നമില്ല, കോൺഗ്രസിൽ നിന്ന് കിട്ടേണ്ടത് മേടിച്ചെടുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പിന്നെ അത് ചെയ്യേണ്ടത് കോൺഗ്രസ് ആണ്. അദ്ദേഹത്തെ എങ്ങനെ, അദ്ദേഹം ഒരു ഡിസിഡന്റ് നേതാവായിട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് ഇലക്ഷനും ഒഫീഷ്യൽ കാൻഡിഡേറ്റിനെതിരെ മത്സരിച്ചു. അപ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്തു, വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കി. അപ്പൊ അതുപോലെ കോൺഗ്രസ് BJP, അദ്ദേഹം BJPയിലേക്ക് ചേരുന്നില്ല എന്ന് എപ്പോഴും പ്രഖ്യാപിക്കുന്ന ഒരാളാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്തുള്ളവർ പറയുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് എങ്ങനെ അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും ശശി തരൂർ വിഷയം പാർലമെന്റിലും. തീർച്ചയായിട്ടും കോൺഗ്രസിനെ നാണം കെടുത്താൻ, കോൺഗ്രസ് ക്യാമ്പിനെ നിർവീര്യമാക്കാൻ ശശി തരൂരിന്റെ പ്രസ്താവനകളെയും ശശി തരൂരിന്റെ ഇൻവോൾവ്മെന്റിനെയും സർക്കാരുമായിട്ടുള്ള ഇൻവോൾവ്മെന്റിനെയും BJP ഉപയോഗിക്കും എന്നതിൽ സംശയമില്ല. പക്ഷേ ഇതിന്റെ ഒക്കെ ക്രൂഷ്യലായിട്ടുള്ളത് കോൺഗ്രസ് എങ്ങനെ ശശി തരൂരിനെ പാർലമെന്റിലും അല്ലാതെയും ട്രീറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ശശി തരൂർ വിഷയത്തിൽ ഭാവി, ശശി തരൂരിന്റെ തന്നെ കോൺഗ്രസിലെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. അത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ശശി തരൂരിനെതിരെ കോൺഗ്രസ് കാര്യമായി എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞ പോലെ എമർജൻസിക്കെതിരെ ആർട്ടിക്കിൾ, ഇന്ദിരാഗാന്ധിക്കെതിരെ ആർട്ടിക്കിളായിട്ടാണ് കാണുന്നത് അവരെ. അപ്പൊ അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ കോൺഗ്രസിന്റെ ഒരു ഫൈനൽ തീരുമാനം അത് ഈ പാർലമെന്റ് സെഷനിൽ അവർക്ക് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ എങ്ങനെയാണേലും ശശി തരൂർ ഒരു ആർട്ടിക്കുലേറ്റ് മെമ്പറാണ് പാർലമെന്റിൽ. അദ്ദേഹം പറയുന്നതിന് ആധികാരികത വരും പാർലമെന്റിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കോൺഗ്രസിന് അദ്ദേഹത്തിന്റെ കോൺഗ്രസിലുള്ള സ്ഥാനത്തെ പറ്റി ഒരു തീരുമാനം എടുക്കേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. അതെങ്ങനെ പോകുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പക്ഷേ ഒന്നുണ്ട്, കോൺഗ്രസിൽ ഞാൻ കേൾക്കുന്നിടത്തോളം കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനകളും ആർട്ടിക്കിൾസും ഒക്കെ പൊതുവെ ഇഗ്നോർ ചെയ്യാനാണ് സാധ്യത ഏറുന്നത്. പക്ഷേ പൊളിറ്റിക്സിൽ നമുക്ക് എന്താണ് തീർച്ചയായും ഒന്നും തീർച്ചയില്ലാത്ത ഒരു രംഗമാണ് പൊളിറ്റിക്സ്. എല്ലാ ദിവസവും മാറി മാറിക്കൊണ്ടിരിക്കും. അദ്ദേഹം നാളെ വേറെ എന്തെങ്കിലും കടുപ്പിച്ച് പറഞ്ഞാൽ അത് കോൺഗ്രസിന് റെസ്പോണ്ട് ചെയ്യേണ്ടി വരും. ഒന്ന് വളരെ ശ്രദ്ധേയമാണ്, അദ്ദേഹം ഗാന്ധി ഫാമിലി, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഗാന്ധി ഫാമിലിയുടെ ആരെ പറ്റിയും ഒന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് അടിയന്തരാവസ്ഥയെക്കുറിച്ച് മാത്രമാണ്. അദ്ദേഹം ഒരു കൺഫേംഡ് നെഹ്റുവിയൻ ലിബറൽ പേഴ്സണാണ്. അദ്ദേഹത്തിന്റെ ബുക്കോടുകൂടി അത് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ എല്ലാവരോടും അദ്ദേഹത്തിന്റെ എല്ലാ സുഹൃത്തുക്കളോടും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എഴുതിയ ബുക്കുകളും മറ്റും ഞാൻ ഒരിക്കലും ഡിസോൺ ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് BJPയിൽ പോകാൻ പറ്റുകയില്ല എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട്. പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടി ഒരു വലിയ പാർട്ടിയാണ്. അദ്ദേഹത്തിന് അതിൻ്റെതായ കമ്പൽഷൻസ് ഉണ്ട്. അവരെ എങ്ങനെ അതിനെ നോക്കിക്കാണും എന്നുള്ളത് എനിക്ക് തോന്നുന്നു പാർലമെന്റ് കൂടുമ്പോൾ അറിയാൻ പറ്റും. കാരണം പാർലമെന്റിലെ അവർക്ക് ഒരു സ്റ്റാൻഡ് എടുത്തേ പറ്റത്തുള്ളൂ. കാരണം BJP Sasi തരൂരിനെ മുന്നിൽ നിർത്തി കോൺഗ്രസിനെ ആക്രമിക്കും എന്നുള്ളതൊരു തീർച്ചയാണ്.
യെസ്, എന്തായാലും പാർലമെന്റ് സമ്മേളനം ജൂലൈ 21 മുതൽ ആരംഭിക്കുകയാണ്. ചെറിയാൻ സാർ സൂചിപ്പിച്ചതുപോലെ പല വിധത്തിലുള്ള വിഷയങ്ങൾ പാർലമെന്റ് സമ്മേളനത്തിൽ ചർച്ചയാകാൻ പോവുകയാണ്. സാറിന്റെ തന്നെ വാക്ക് കടമെടുത്താൽ ഇടിയും മിന്നലും നിറഞ്ഞ ഒരു മൺസൂൺ സമ്മേളനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വ്യക്തമാണ്. Thank you Cherian sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.